പിടിച്ചോ. 3 4. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ കെട്ടണ്ടേ, പായസം കുച്ചണ്ടേ, പായസം കുച്ചിട്ട് ഊഞ്ഞാലിലടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, മാവേലി വന്നേ മാവേലി പോണേ, വന്നേ വന്നേ.
ഒരു പെട്ടി ഉണ്ടാട്ടാ. പഠിച്ചേ.
പെട്ടി വാപ്പാടുത്ത് പൊട്ടിച്ചു തരാൻ പറ.
ചൊറിയ.
ആ പറ പറ വാപ്പാട്.
എന്തിനു ചൊറിയണത്?
പൊട്ടിച്ചേ, എന്റെ ഉടുപ്പും മുണ്ടുമാണ് അതിനകത്ത്. പൊട്ടിച്ചേ, നീ എന്റെ ഉടുപ്പും മുണ്ടും ഇടൂ.
ആ വാപ്പാടുത്ത് പറ പൊട്ടിച്ചു തരാൻ.
എന്റെ ഉടുപ്പും മുണ്ടും പൊട്ടി ഇടൂ. എന്റെ ഉടുപ്പും മുണ്ടുമാണെന്ന് അതിനകത്ത്. നിനക്കുള്ളതൊന്നുമില്ല. ഓക്കെ ഓക്കെ.
അയ്യോ, എന്തൊരു അനുസരണമുള്ള കൊച്ച്.
കൊണ്ടുപോയി എന്റെ ഉടുപ്പും മുണ്ടും. നീ നാളെ തിരിച്ച് തിരിച്ച് ദുബായിൽ കൊണ്ടുപോകാൻ.
പെട്ടി ഇപ്പൊ തുറന്ന് എന്തരാണെന്ന് മനസ്സിലായ?
വാപ്പാക്കൂടെ. പോയി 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 പോയി.
പെട്ടി വാങ്ങിച്ചോ? പെട്ടി പെട്ടി അബിബു പെട്ടി
പെട്ടി വാപ്പാടെ പെട്ടി.
പെട്ടി വാങ്ങിച്ചോ? പെട്ടി എവിടെ പെട്ടി? കൊള്ളാം, അങ്ങോട്ടേ മക്കളെ. പെട്ടി പൊട്ടിക്കണ്ടേ നിനക്ക്?
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
അവിടെ ഒരു കുലുക്കല് കണ്ടു. അപ്പുറത്ത് പോയി പോയി അപ്പുറത്തെ സൈഡിൽ പോയി. ഞാൻ ഹബീബ്
ആര്
നീ മാറ.
ആരല്ലോ?
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ. ഞാനിപ്പോ മാനത്ത് വലിഞ്ഞു കയറും.
ഇത്ര. എങ്ങനെയാണ് ഓണാക്കണത്? ചാർജ് ചെയ്തായിരുന്നു അപ്പൊ.
Beautiful, so elegant, just looking like a wow.
എനിക്ക് ഇരിക്കാനുള്ള സാധനമില്ല.
ആ ചാർജർ.
ഒന്ന് നക്കരുതെന്ന്.
അത് കൊടു കൊടു.
അത് മറ്റേ ഫോണല്ലേ, അത് കടിച്ച് തിന്നുന്നു.
അങ്ങോട്ടാ അങ്ങോട്ടാ കൈ കൊടാ.
ആ, ഇല്ല ഇല്ല ഇല്ല.
യൂട്യൂബ് മച്ചി നോക്ക്, എത്ര ഗെയിം എടുക്കണത്.
വേണ്ടല്ല വേണ്ടല്ല. ഡൗൺലോഡ് ചെയ്യണം.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.
വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കാം. എന്തോ.
ഓ മാമ.
മാമാടെ.
അത് പറഞ്ഞ
ഇത്തീന്ന് വിചാരിക്കല്ല.
ഞാൻ അവർക്ക് പറഞ്ഞു.
വേഗം വാരിയെടുക്കടാ. വായി നോക്കി കടിക്കാനും പിടിക്കാനും കിട്ടെടുത്തോണ്ട് ഓടിക്കാം.
അതങ്ങോട്ട്. അയ്യോ എടാ, വാങ്ങിച്ചു വാങ്ങിച്ചു, അതെല്ലാം എപ്പോ കൊണ്ടു. ആ ഒരു ടിന്നം കൊടുറാ, അതിപ്പോ പൊട്ടൂലല്ലോ.
ചെറിയ.
ചെറിയ. കോളടി.
ദേ. ആ, ദോ ദോ ദോ, വാപ്പ മുട്ടായി പൊട്ടിക്കുന്നതോ.
ആ, അത്
വാപ്പ മുട്ടായി പൊട്ടി.
ഇന്നാണ് എന്റെ മോനിക്കുള്ള മുട്ടായി. എന്താ?
നെറ്റി പേപ്പറായില്ലേ?
നാട്ടോയി.
ഓ വാ, എന്തിനാ ബിബു? എന്ത് കിട്ടി?
കാറ്.
കാറ്. ആ.
പൊട്ടിക്കണേ. കുറെ വർഷങ്ങൾക്ക് ശേഷം.
എന്നാ അബീബു?
ഓ, കഴിഞ്ഞോട്ടോ നമ്മൾ കൊണ്ടുവന്നില്ലല്ലോ വാപ്പ.
അബീബു. ആ. ഉമ്മ തരത്തിട്ട്.
ആ, എന്തിനാ ഹബീബു? ഏ.
ആ ആ സംസം വെള്ളം വേണ്ട വേറെ.
വലൈക്കും അസ്സലാം.
അപ്പോ ടവലിങ് വന്നിട്ടാ.
പൊട്ടിച്ചിടണം. വാപ്പ വാപ്പ പൊട്ടിച്ചു.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഹബീബ്,
ചേട്ടാ, ചേട്ടാ.
എടാ, തിരിച്ചു വെച്ചാണ് ഓടിക്കണടാ.
കേട്ടാ, മോനെ ഞാൻ അവിടെ കളയും.
നോക്കുമ്പോ ഇവിടെ
അത് മാത്രമേ ഉള്ളൂ.